ഒരിടവേളയ്ക്ക് ശേഷം പുതിയൊരു കവർ സോങ്ങുമായി നടി അഹാന കൃഷ്ണ. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഒന്നാം കിളി പൊന്നാം കിളി എന്ന ഗാനത്തിന്റെ കവറാണ് അഹാന പങ്കുവച്ചത്. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ഗാനമാണിത്. ബി ആർ പ്രസാദിന്റെ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് വിദ്യാസാഗറാണ്. എം ജി ശ്രീകുമാറും സുജാത മോഹനും ചേർന്നാണ് മനോഹരമായ ഈ ഗാനം ആലപിച്ചത്. പണ്ട് മുതൽക്കേ ഈ പാട്ടിനോട് ഭ്രമമാണ് എന്ന അടിക്കുറിപ്പോടെയാണ് താരം വീഡിയോ പങ്കുവച്ചത്. വളരെ ആസ്വദിച്ചാണ് അഹാന പാടുന്നത്. പച്ചപ്പ് നിറഞ്ഞ സ്ഥലം, ഇളം പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാണ് അഹാന വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. പാട്ടിനെ പ്രശംസിച്ചും വിമർശിച്ചും നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. അഹാനയുടെ ശബ്ദത്തിൽ ഈ ഗാനം കേൾക്കാൻ രസമുണ്ടെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഒന്നുകൂടി നന്നാക്കാനുണ്ട് എന്ന് മറുഭാഗവും പറയുന്നു. എവിടെയൊക്കെയോ ഒരു പാളിച്ച പോലെ, ആ പാട്ടിന്റെ ഓറ കളഞ്ഞു, വേണ്ടായിരുന്നു എന്നിങ്ങനെ നിരവധി വിമർശനം ഉയരുന്നുണ്ട്. ഇതിനു മുൻപും നിരവധി തവണ അഹാന പാട്ടുപാടുന്ന വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട്. ലോക്ക്ഡൌൺ സമയത്താണ് അഹാന ആദ്യമായി കവർ സോങ് പുറത്തിറക്കുന്നത്. ആദ്യകാലത്ത് പുറത്തിറക്കിയ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഗാനത്തിന്റെ കവറിന് വലിയ സ്വീകാര്യത ലഭിക്കുകയും യൂട്യൂബിൽ ട്രെൻഡാവുകയും ചെയ്തിരുന്നു.